പ്രധാനമന്ത്രി എപ്പോൾ സംസാരിച്ചാലും അദ്ദേഹം പറയുന്ന വാക്കുകൾക്ക് വളരെയധികം വില കൽപ്പിക്കേണ്ടത് തന്നെയാണ്. അത് പ്രത്യേകിച്ച് ഒരു ഭാഷ, ഇന്ത്യൻ ഭാഷയിൽ മലയാളത്തിൽ ആദ്യമായിട്ടൊരു ഇൻ്റർവ്യൂ കിട്ടുക എന്ന് പറയുന്നത് പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. തീർച്ചയായിട്ടും അതിൻ്റെ പ്രാധാന്യത്തെ നമ്മൾ ഒരിക്കലും കുറച്ച് കാണുന്നില്ല. പക്ഷേ പ്രത്യേകിച്ച് അത് ആദ്യത്തെ ഇൻ്റർവ്യൂ ആണ്. അതുപോലെ അധികം അഭിമുഖം നൽകാത്തതും ഒരിക്കലും പത്രസമ്മേളനം പ്രധാനമന്ത്രിയെ ശേഷം നടത്താതിരുന്നതുമായ ഒരു പ്രധാനമന്ത്രി ഒരു മാധ്യമമായിട്ട് സംസാരിക്കുമ്പോൾ നമ്മൾ തീർച്ചയായിട്ടും പ്രതീക്ഷിക്കുന്നത് ഒരുപാട് ചോദ്യങ്ങൾ, അതായത് അസുഖകരമായ ചോദ്യങ്ങൾ, അൺപ്ലസൻറ്റ് ക്വസ്റ്റ്യൻസ് ചോദിക്കുക എന്നുള്ളതാണ് പത്രധർമ്മത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഉത്തരവാദിത്തം. ആ ഒരു യാഡ് സ്റ്റിക്കിൽ വെച്ച് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ Mathrubhumi യിൽ നടന്ന ആ ഇൻ്റർവ്യൂ, ആ അഭിമുഖം, അതൊരു propaganda ആയിരുന്നോ അതോ ഒരു ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു ഇൻട്രോഗേഷനോ അല്ലെങ്കിൽ ഒരു ഇൻക്വിസിഷനോ അല്ലെങ്കിൽ നമുക്ക് അറിയേണ്ട കാര്യങ്ങളെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ ആണെന്നൊരു സംശയം തീർച്ചയായിട്ടും അതിനകത്ത് നിന്ന് ഉണ്ടാകുന്നു. പലപ്പോഴും ഒരു ഇൻ്റർവ്യൂ, ഒരു അഭിമുഖം നടക്കുമ്പോൾ പ്രത്യേകിച്ച് വളരെ നമ്മൾ ഇൻഫ്ലുവൻഷ്യൽ എന്നോ അല്ലെങ്കിൽ പവർഫുൾ എന്ന് പറയുന്ന അധികാരികളുമായിട്ട് അധികാരം കൈയാളുന്നതായിട്ട് ഉപയോഗിക്കുമ്പോൾ പലപ്പോഴും ഉള്ള മറ്റൊരു യാഡ് സ്റ്റിക്ക് ഏതൊക്കെ ചോദ്യങ്ങൾ ചോദിച്ചിട്ടില്ല എന്നത് വളരെ പ്രസക്തമായ കാര്യമാണ്. അപ്പോൾ ഇതിനകത്ത് ഇപ്പോൾ ഇലക്ട്രൽ ബോണ്ട് എന്നൊരു വാക്ക് ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല. ഞാൻ ഒറ്റ നോട്ടത്തിൽ വായിച്ച് നോക്കിയിട്ട് ഞാൻ കണ്ടിട്ടില്ല. അതിനിടയ്ക്ക് അകത്ത് ഒരു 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 ഫുൾ പേ അകത്ത് വളരെ വലിയ വിപുലമായ രീതിയിലാണ് അത് ഇൻ്റർവ്യൂ കൊടുത്തിരിക്കുന്നത്. ഞാൻ ആദ്യം നോട്ടത്തിൽ നോക്കിയപ്പോൾ ഇലക്ട്രൽ ബോണ്ട് എന്നുള്ള വാക്ക് ഒരിടത്തും കണ്ടതായിട്ട് എനിക്ക് തോന്നുന്നില്ല. അതുപോലെ മണിപ്പൂർ എന്നുള്ളൊരു പ്രശ്നം അതിനെക്കുറിച്ച് ചോദിച്ചതായിട്ടും തോന്നിട്ടില്ല. പിന്നെ വിലക്കയറ്റം ഉള്ള പ്രശ്നം, പിന്നീട് അദ്ദേഹത്തിനോട് കേരളത്തിലെ ചെറുപ്പക്കാർ പുറത്തു പോകുന്നതിനെക്കുറിച്ച് ചോദിക്കുന്നുണ്ട്. പക്ഷേ അത് കേരളത്തിന് മാത്രം സവിശേഷമായൊരു പ്രശ്നമല്ല. ഇന്ത്യയിലെ മറ്റു പല സംസ്ഥാനങ്ങളും അങ്ങനെയുണ്ട്. അത് പ്രശ്നമാണോ എന്ന് പോലും നമുക്കതിനെക്കുറിച്ച് പഠിക്കേണ്ടിയിരിക്കുന്നു. അതൊരു പ്രശ്നമാണോ അതൊരു അവസരമാണോ, ഇതൊക്കെ വളരെ സീരിയസ് ആയിട്ടും കോംപ്ലക്സ് ആയിട്ടുമുള്ള കാര്യങ്ങളാണ്. അതിങ്ങനെ ഒറ്റ ചോദ്യത്തിൽ വളരെ ലാഘവത്തോടുകൂടി ഒരു വളരെ ഓവർ സിംപ്ലിഫൈ ചെയ്ത് കൈകാര്യം ചെയ്ത ചോദ്യങ്ങൾ എന്നൊരു സംശയവും എനിക്കുണ്ട്. പ്രത്യേകിച്ച് നമുക്കറിയാം അടുത്ത കാലത്ത് ഉക്രൈനിൽ തൊഴിലവസരങ്ങൾക്ക് വേണ്ടി ആളുകൾ എത്രയും അപകടകരമായ സ്ഥലങ്ങളിലോട്ട് പോകുന്നു, ഇസ്രയേലിലോട്ട് പോകാൻ ശ്രമിക്കുന്നു. ഇതൊന്നും കേരളത്തിൽ നിന്നല്ല, മറ്റു പല സംസ്ഥാനങ്ങളിൽ നിന്നാണ് പോയത്. അപ്പോൾ അങ്ങനെ ഉള്ള കാര്യങ്ങൾ മറച്ചു വച്ചുകൊണ്ട് കേരളത്തിലെന്തോ സവിശേഷമായ എന്തോ ഒരു പ്രശ്നമുണ്ട് എന്നൊരു ഇംപ്രഷനുണ്ട്. അത് ഉണ്ടാക്കിയെടുക്കുന്ന സാധാരണ ഒരു സമയത്താണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ കേരളത്തിലെ അങ്ങനെയുള്ള ചോദ്യങ്ങൾ ചോദിക്കുന്നത് തെറ്റില്ല. പക്ഷേ ഇലക്ഷൻ്റെ 2-3 ദിവസം മുമ്പ് ഒരു പ്രത്യേക ഭരണകൂടത്തെ അല്ലെങ്കിൽ കേരളത്തിൽ ഭരിക്കുന്നവരെ മാത്രം ഒരു ഡിഫെൻസീവ് മോഡിലാക്കാൻ വേണ്ടിയും പ്രൈം മിനിസ്റ്ററിന് എതിരില്ലാതെ എന്തും പറയാനുള്ളൊരു അവസരം ഉണ്ടാക്കി കൊടുക്കുന്ന ഒരു രീതിയിലാണ് ഇൻ്റർവ്യൂ പോയതെന്ന് എനിക്ക് ഒരു സംശയം ഉണ്ട്. പിന്നീട് വരുന്ന നമ്മൾ സാധാരണ ഇതിൽ തന്നെ പറയുന്നു ഇത് ആദ്യത്തെ ഇൻ്റർവ്യൂ ആണെന്ന് പറയും. അപ്പോൾ ഒരു ആദ്യത്തെ ഇൻ്റർവ്യൂ ആണെങ്കിൽ നമ്മൾ ആലോചിച്ചു, ഒരു പ്രധാനമന്ത്രി സംസാരിക്കുകയാണ്. അപ്പം പ്രധാനമന്ത്രി എന്ന് പറഞ്ഞാൽ ഒരു ഇന്ത്യയിലെ ഏറ്റവും വലിയ ഇലക്റ്റഡ് ഒരു ഇലക്റ്റഡ് നിന്ന് തിരഞ്ഞെടുക്കപ്പെടുന്ന ഒരു പോസ്റ്റിലൊരു ഏറ്റവും അധികാരമുള്ള ഏറ്റവും ഇൻഫ്ലുവൻഷ്യൽ ആയിട്ടുള്ള ഒരു ആളാണ് സംസാരിക്കുന്നത്. അപ്പോൾ അദ്ദേഹം സംസാരിക്കുമ്പോൾ അതിനൊരു ലീഡ് സ്റ്റോറി, അപ്പം ന്യൂസ് പേപ്പർ ജാർഗണിൽ പറയാം, നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയ്ക്ക് നമ്മൾ പറയുന്ന ലീഡ് സ്റ്റോറി എന്ന ആ ദിവസത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. അപ്പോൾ അതുപോലും ആക്കിയിട്ടില്ല എന്നുള്ളത് നമ്മൾ ശരി പേജിൻ്റെ മുകളിൽ Mathrubhumi കൊടുത്തിട്ടുണ്ടെങ്കിലും ന്യൂസ് റൂം ജാർഗണിൽ നമ്മൾ പറയുന്ന അതൊരു ഫ്ലയർ എന്ന് പറയും. അതായത് ചെറിയ തലക്കെട്ട് വെച്ച് രണ്ട് വരിയോ തല വെച്ച് ചെറിയ രീതിയിലുള്ള, ശരിക്കും പറഞ്ഞാൽ അന്നത്തെ ലീഡ് Mathrubhumi യുടെ ഈ ഇൻ്റർവ്യൂ വന്ന ദിവസം Mathrubhumi യുടെ ശരിക്കുള്ള ലീഡ് സ്റ്റോറി എന്ന് പറയുന്നത് തൃശ്ശൂർ പൂരത്തിനാണ്. അവർ ലീഡ് സ്റ്റോറി അതിൻ്റെ തൊട്ട് താഴെ വലിയ അതിൻ്റെ തലക്കെട്ട് നോക്കിയാൽ അറിയാം, അതിൻ്റെ തലക്കെട്ടിൻ്റെ പോയിൻറ്റ്സ് വളരെ വലുതായി. അതായത് ഈ തൃശ്ശൂർ പൂരത്തിനെ കുറിച്ചുള്ള വാർത്തയുടെ തലക്കെട്ട് വളരെ വലുതായി. ഈ പ്രധാനമന്ത്രി കൊടുത്ത വാർത്ത, അവിടെ ഇൻ്റർവ്യൂവിൻ്റെ വാർത്ത മുകളിലുണ്ട്, പക്ഷേ അതൊരു ഫ്ലയർ എന്നാണ് പറയുന്നത്. നമ്മൾ ലീഡെന്നല്ല പറയുന്നത്. അതായത് ഈ മുകളിൽ പറക്കുന്നത് പോലെയുള്ള അർത്ഥത്തിലുള്ള ഫ്ലൈ ചെയ്യുന്നത് പോലെയുള്ളൊരു അതൊരു ഡിസൈൻ ഡിവൈസാണ്. അതായത് ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം സംഭവിച്ചു, അതിലോട്ട് നമ്മൾ വായനക്കാർ ശ്രദ്ധ ആകർഷിക്കുന്നു എന്ന് പറഞ്ഞാൽ ഏറ്റവും പ്രധാനപ്പെട്ട നല്ല അർത്ഥം ഒരു താല്പര്യം, ഒരു ആളുകൾക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള, നിങ്ങൾക്ക് വായനക്കാർക്ക് ഇഷ്ടപ്പെടുന്ന ഒരു അല്ലെങ്കിൽ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സാധനമുണ്ട് എന്ന് പറയുന്ന അത്. ഇതിനകത്തൊരു പ്രശ്നമുള്ളത്, ഇപ്പോൾ ആദ്യമായിട്ട് പ്രധാനമന്ത്രി ഒരു മലയാള പത്രത്തിൽ ഇൻ്റർവ്യൂ കൊടുത്തുവെന്ന് അവകാശപ്പെടുമ്പോൾ ഇത്രയും പ്രധാനപ്പെട്ട ഒരു ഇൻ്റർവ്യൂവിൽ നിന്ന് അതൊരു തലക്കെട്ട് വാർത്ത പോലും ആക്കാനുള്ളൊരു മെറ്റീരിയൽ അതിനകത്തുനിന്ന് കിട്ടിയില്ലെങ്കിൽ അതിൻ്റെ അർത്ഥം എന്താണ്? പ്രധാനമന്ത്രിക്ക് ഒന്നും പുതുതായിട്ട് പറയാനില്ല എന്ന് തന്നെയാണ് അതിൻ്റെ അർത്ഥം, അല്ലേ? അല്ലെങ്കിൽ അത് ഒരു വാർത്ത അതിനകത്തുനിന്ന് വാർത്ത എഴുതാനില്ല. വാർത്ത അതിനകത്ത് മെയിൻ വാർത്തയായിട്ട് അവർ പറയുന്ന രാഹുൽ ഗാന്ധിയും പിണറായിയും തമ്മിൽ വഴക്കുണ്ടാക്കുന്നതിനെക്കുറിച്ച് പ്രധാനമന്ത്രി പറഞ്ഞാണ് മെയിൻ വാർത്ത. അത് പ്രധാനമന്ത്രി പറയേണ്ട ഒരു കാര്യമല്ല. 2 ദിവസമായിട്ട് കേരളത്തിലെ എല്ലാ പത്രങ്ങളും കാര്യം ചെയ്യുന്ന വാർത്ത തന്നെ. മുഖ്യമന്ത്രി അതിനോട് പ്രതികരിച്ചു. അത് തന്നെ ഒരു വലിയ വിവാദവും. രാഹുൽ ഗാന്ധി പിന്നെ പ്രിയങ്ക ഗാന്ധി വന്ന് വീണ്ടും അത് ആ ഒരു വിവാദം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന് പ്രധാനമന്ത്രിയുടെ കമൻറ്റ്, പ്രധാനമന്ത്രി അതിനെക്കുറിച്ച് പറഞ്ഞു. അപ്പോൾ ഈ ഇൻ്റർവ്യൂവിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം പ്രധാനമന്ത്രിക്ക് അതിൽ കൂടുതലും പ്രധാനം ഒന്നും കേരളത്തോട് പറയാനില്ലേ? അതായത് അദ്ദേഹത്തിൻ്റെ രണ്ട് പ്രധാനപ്പെട്ട എതിരാളികൾ കോൺഗ്രസും ലെഫ്റ്റും തമ്മിൽ വഴക്കിടുന്നു എന്നുള്ളതാണ് ആണോ അദ്ദേഹത്തിൻ്റെ മെസ്സേജ്? അത് എത്രയും പ്രധാനപ്പെട്ട ഒരു ഇൻ്റർവ്യൂവിൽ. അപ്പം ഇതൊരു propaganda, ഒരു ഓവറോൾ എനിക്ക് കിട്ടിയ ഒരു ഫീലിംഗ് ഇതൊരു propaganda ഇത് മാത്രം. പിന്നെ ഇത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം, ഈ ഇൻ്റർവ്യൂ നമ്മൾ നോക്കുകയാണെങ്കിൽ 4 കോളത്തിൽ ഒരു 12 സെൻറ്റിമീറ്ററോ 15 സെൻറ്റിമീറ്ററോ ആഴത്തിൽ ആണ് ഈ ഇൻ്റർവ്യൂ കയറിയിരിക്കുന്നത്. പക്ഷേ ഇന്നലെ ഈ ഇൻ്റർവ്യൂ വരുന്നതിന് മുമ്പ് മലയാളത്തിലെ കേരളത്തിലെ എല്ലാ പത്രങ്ങളും നോക്കിയാൽ, ഈ Mathrubhumi പത്രം ഉൾപ്പെടെ നോക്കിയാൽ നിങ്ങൾ ഫ്രണ്ട് പേജിൽ അര പേജ് നരേന്ദ്രമോദിയുടെ ഒരു പരസ്യമാണ്, കേരളം നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചുകൊണ്ടുള്ള. അപ്പോൾ അതിന് പറയേണ്ട ആ propaganda അതിനകത്ത് ഒരുപാട് ആ പരസ്യം വളരെ അബദ്ധം. ആ പരസ്യം എന്തുകൊണ്ടൊരു വിവാദമായില്ല എന്ന് പോലും ഞാൻ കാര്യം ആ പരസ്യത്തിനകത്ത് പറയുന്ന പല കാര്യങ്ങളും തീർച്ചയായിട്ടും കേരള സർക്കാരിന് വളരെ ശക്തമായ രീതിയിൽ ഖണ്ഡിക്കാൻ പറ്റുന്നതാണ്. എന്ന് മാത്രമല്ല, അതിനകത്തൊരു വർഗീയതയെക്കുറിച്ച് പറയുമ്പോൾ ഒരു പച്ച നിറത്തിലാണ് എൻ്റെ ബാക്ക്ഗ്രൗണ്ട്. അതെന്തിനാണ്, എന്തുകൊണ്ടാണ് ഇതൊക്കെ ഉദ്ദേശിക്കുന്നതെന്ന് ഇത്ര നഗ്നമായ രീതിയിലൊരു ഒരു പ്രധാനമന്ത്രിയുടെ പടം വെച്ചൊരു പരസ്യം അവർ ഒരു പാർട്ടി അത് പ്രിൻ്റ് അതിന്റെ പബ്ലിഷ് ചെയ്യാൻ വേണ്ടി ന്യൂസ് പേപ്പർ തയ്യാറാകുകയും ചെയ്യും. ഈ പരസ്യത്തിന് കിട്ടിയതിൻ്റെ പകുതി പോലും ഒരു ഡിസ്പ്ലേ ഈ പ്രധാനമന്ത്രി കൊടുത്ത ഇൻ്റർവ്യൂവിന് Mathrubhumi കൊടുത്തിട്ടില്ല എന്നുള്ളപ്പം അത് ഞാൻ Mathrubhumi അതിന് ഞാൻ അവരെ അഭിനന്ദിക്കുകയാണ്. അത് Mathrubhumi ഡെസ്ക് അത് മനഃപൂർവ്വം ചെയ്താണെന്ന് അറിയില്ല, അബദ്ധത്തിൽ ചെയ്തോടെ മനഃപൂർവ്വം ചെയ്തതാണെങ്കിൽ യഥാർത്ഥ പത്രത്തിൻ്റെ ശക്തി ഇത് തന്നെയാണ്. ഏതൊരു പത്രം പറയുന്നത് യഥാർത്ഥ പത്രത്തിൻ്റെ ശക്തി അത് ഇതാണ് ഞാൻ ഉദ്ദേശിച്ചത്. യഥാർത്ഥ പരസ്യം ഇതുതൊട്ട് താഴെ വരെ പരസ്യം Mathrubhumi ഈ തലേദിവസം ഇന്നലത്തെ 24 മണിക്കൂറിന് ശേഷം അവർ ഇൻ്റർവ്യൂ വരുമ്പോൾ നോക്കൂ, ഇത്ര മാത്രമേ ഉള്ളൂ ഇൻ്റർവ്യൂ. പേജ് 1 അകത്തുണ്ട് വലുതായിട്ട്, ഞാൻ പറഞ്ഞ പേജ് 1. പക്ഷേ ഒരു പത്രത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം ഞാൻ മുൻ പേജാണ്. ആ മുൻ പേജിൽ ഇവിടെ ഒരു പരസ്യം, ഇത് വീണ്ടും നരേന്ദ്രമോദിയുടെ പരസ്യമാണ്. ഒന്നുമില്ലെങ്കിൽ അവർക്ക് ഇത്രയെങ്കിലും അരപ്പേജെങ്കിലും കൊടുക്കാമായിരുന്നു, അതുപോലും കൊടുക്കാതെ ഇത്ര. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ ഇൻ്റർവ്യൂ കൊണ്ട് ഉദ്ദേശിച്ചതെന്നുള്ള ഒരു വലിയൊരു ക്വസ്റ്റ്യൻ നമ്മുടെ മുന്നിലുണ്ട്. പിന്നെ ഞാൻ വീണ്ടും പറയുന്നു, ഡെസ്ക് അത് മനഃപൂർവ്വം ഡെസ്ക്കാണ് ഇത് കാര്യങ്ങൾ തീരുമാനിച്ചത്. സാധാരണ ഒരു പത്രത്തിൽ ഡെസ്ക്കാണ് തീരുമാനിച്ചതെങ്കിൽ അവർക്ക് തീർച്ചയായിട്ടും നമ്മൾ അഭിനന്ദനങ്ങൾ നൽകുകയും ചെയ്യണം. ഇപ്പം എല്ലാവരും ചോദിക്കും, ഇപ്പം ചിലർ പറയും ഈ എത്താത്ത മുന്തിരിങ്ങ പുളിക്കും എന്ന് പറയുമ്പോൾ നമുക്ക് ബാക്കിയുള്ളവർക്ക് ഇൻ്റർവ്യൂ കിട്ടാത്തതുകൊണ്ടാണ് ബാക്കിയുള്ളവരെ വിമർശിക്കുന്നത്. ആ ഒരു വസ്തു തീർച്ചയായിട്ടും അതുണ്ട്. അതുപോലെ മറ്റൊരു ചോദ്യം നമുക്ക് അവഗണിക്കാൻ പറ്റാത്ത, ഇപ്പം നിങ്ങൾക്ക് എനിക്കാണ് ഈ ഇൻ്റർവ്യൂ തന്നിരുന്നെങ്കിൽ നിങ്ങൾ ഇൻ്റർവ്യൂ എടുക്കില്ലായിരുന്നു എന്ന്. തീർച്ചയായിട്ടും ഒരു പത്രപ്രവർത്തകൻ എന്ന നിലയിൽ ഒരു പത്രപ്രവർത്തകൻ്റെ കരിയറിലെ ഒരു നിർണായകമായ ഏറ്റവും ചിലപ്പോൾ ഒരിക്കലും മറക്കാനാവാത്ത ഒരു മുഹൂർത്തമായിരിക്കും ഒരു പ്രധാനമന്ത്രി ഇൻ്റർവ്യൂ ചെയ്യുക എന്നുള്ളത്. തീർച്ചയായിട്ടും അതെല്ലാം അംഗീകരിച്ചുകൊണ്ട് തന്നെ. പക്ഷേ അങ്ങനെ ഒരു അവസരം കിട്ടുമ്പോൾ അതൊരു propaganda അല്ലാതെ നമുക്ക് ചോദിക്കാൻ, പ്രത്യേകിച്ച് പത്രസമ്മേളനം നടത്താത്തൊരു പ്രധാനമന്ത്രിയോട് നമ്മൾ നേരിൽ കാണുമ്പോൾ നമുക്കറിയേണ്ട പല കാര്യങ്ങളും, ജനങ്ങൾക്കറിയേണ്ട പല കാര്യങ്ങളും, ഇദ്ദേഹം മറുപടി പറയാത്ത പല കാര്യങ്ങളും ചോദ്യം, അത് എത്രയോ ചോദ്യങ്ങളുണ്ട്, ഒന്നോ രണ്ടോ ചോദ്യങ്ങളല്ലേ ഇദ്ദേഹത്തോട് ചോദിക്കേണ്ടത്. ഇതിനകത്ത് തന്നെ ഈ ഒരു ഏഷ്യാനെറ്റുമായിട്ട് ഇദ്ദേഹം ഒരു ഇൻ്റർവ്യൂ നടത്തിയതിനെക്കുറിച്ച് 2 ദിവസം. അപ്പോൾ ആദ്യം തന്നെ അദ്ദേഹം പറയുന്നുണ്ട് ഉത്തരത്തിന്, ഇത് ഇന്ത്യക്ക് ഇവിടെ എങ്ങും പല മുൻപെങ്ങും കിട്ടാത്ത 30 വർഷത്തിന് മുമ്പ് പോലും കിട്ടാതിരുന്ന രീതിയിലുള്ള ബഹുമാനം പുറത്ത് കിട്ടുന്നുണ്ടെന്നുള്ളത്. അപ്പോൾ അവിടെ അപ്പം ഇൻ്റർവ്യൂ ചെയ്ത് ഈ ചോദ്യകർത്താക്കളിൽ ഈ മൂന്ന് പേരുള്ളവർ ആരെങ്കിലും ഒരാൾ ചോദിക്കേണ്ടായിരുന്നു. അത് ശരിയല്ല. അതിന് മുമ്പും ഇന്ത്യ അങ്ങനെ വല്ല മോശമായ രാജ്യമൊന്നും ആയിരുന്നില്ല. ഒരിക്കലും ഇന്ത്യ ഒരിടത്തും പോയി തലകുനിക്കേണ്ട ആവശ്യം ഉണ്ടായിട്ടേ ഇല്ല. ചിലപ്പോൾ ക്ഷാമത്തിൻ്റെ കാലത്തും 60-കളിലൊക്കെ നമ്മൾ അമേരിക്കയുടെ ധാന്യമൊക്കെ വരുമ്പം എന്നാൽ പോലും നമ്മുടെ അന്നത്തെ പോലും നമ്മുടെ ഇൻ്റർനാഷണൽ ആയിട്ടുള്ള നമ്മുടെ പൊസിഷൻസ് നമുക്ക് എപ്പോഴും തലയുയർത്തി നിൽക്കാവുന്ന മോറൽ പൊസിഷൻസ് ആയിരുന്നു. ഇപ്പോൾ ഒരു ദിവസം ഇസ്രയേൽ അന്ന് ഹമാസ് അതൊന്ന് പ്രശ്നം നടന്ന ഉടനെ പ്രധാനമന്ത്രി പെട്ടെന്ന് ഇസ്രയേലിന് അനുകൂലമായിട്ട് ട്വീറ്റ് ചെയ്യുക, 2 ദിവസത്തിന് ശേഷം അത് തിരുത്തേണ്ടി വന്നു സർക്കാരിൽ. അങ്ങനെയുള്ള അബദ്ധങ്ങൾ നമ്മൾ ഇനിയും ഇതിനു മുമ്പ് കാണിച്ചിട്ടേ ഇല്ല. അങ്ങനെ കാര്യം. അപ്പോൾ ഇത് ഈ ബഹുമാനം ഇതൊന്നും ഇന്നലെ പെട്ടെന്ന് പൊട്ടിപ്പുറന്ന പോലെ പണ്ട് തൊട്ടേ ഇന്ത്യക്ക് അങ്ങനെ ആരുടെ മുന്നിലും തലകുനിക്കേണ്ട ആവശ്യം ഉണ്ടായിട്ടില്ല. അപ്പോൾ അത് തിരുത്തേണ്ടത് അങ്ങനെ ചോദിക്കേണ്ടതായിരുന്നു. ഇതിനു മുമ്പ് അങ്ങനെയൊക്കെ സംഭവിച്ചിട്ടില്ലേ എന്നുള്ള കാര്യം ചോദിക്കേണ്ടത്, അതെന്തുകൊണ്ട് ചോദിക്കുന്നില്ല? പിന്നീട് അദ്ദേഹം പറയുന്നുണ്ട്, ഇപ്പം ഞങ്ങൾ ആദ്യമായിട്ട് ഫസ്റ്റ് റെസ്പോണ്ടേഴ്സ് ആണെന്ന് പറയുന്നുണ്ട്. അതായത് എന്തെങ്കിലും വിദേശത്ത് എന്തെങ്കിലും ഒരു ക്രൈസിസ് ഉണ്ടാവുകയാണെങ്കിൽ ഞങ്ങൾ ആദ്യം റെസ്പോണ്ട് ചെയ്യുന്ന ഇന്ത്യ ഗവൺമെൻറ്റാണ്, ഇന്ത്യയാണ് എല്ലാവരും പല സുഡാനിലും മറ്റു കാര്യങ്ങളിലും. ഇതും നമ്മളിപ്പോൾ ഗൾഫ് യുദ്ധത്തിലൊക്കെ ഇവിടെ നമ്മൾ ഇവാക്യുവേറ്റ് കാര്യമൊക്കെ ഇദ്ദേഹം മറന്നുപോയി. എന്തോ അവിടെ ഒരു ഫുൾ ഫ്ലെജഡ് വാർ നടക്കുന്ന സമയത്താണ് നമ്മൾ അവിടെ ആളുടെ ഇന്ത്യ അന്നത്തെ ഭരണകൂടം ഇതിന് ഒന്നും ഉപചോദ്യമോ അല്ലെങ്കിൽ ഒരു റിമൈൻഡേഴ്സോ, ഇതൊരു പത്രപ്രവർത്തകർ നിലയിൽ നമ്മുടെ കടമയാണ്. അദ്ദേഹം പറയുന്നു, ഞാൻ ഒരു ദിവസം ഈ Mathrubhumi ഇന്റർവ്യൂ പറയുന്നുണ്ട്, അദ്ദേഹം ഉറങ്ങാറില്ലെന്നോ എത്ര വർഷമായിട്ട്, അപ്പോൾ അത്രയൊക്കെ ബുദ്ധിമുട്ട് ജോലി ചെയ്യുന്നൊരു മനുഷ്യന് വേണമെങ്കിൽ ഒരു മാനസികമായ നമുക്ക് ഒരു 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 എന്താ പറയണ്ട ഒരു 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 ഇത് കാരുണ്യം നമുക്ക് കൊടുക്കുക, അദ്ദേഹത്തെ ബുദ്ധിമുട്ടിക്കുന്നുണ്ട്. പക്ഷേ അതിനുശേഷം അന്ന് എഴുതി ബുദ്ധിമുട്ടിക്കുകയല്ല, ഒരു elected representative he's not doing a favour. നമ്മൾ he has the right to, he has the responsibility to answer, he's accountable. അത് ചോദിച്ചു, ഈ മൂന്ന് പേരും ചോദിച്ചോ എന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്. പിന്നീട് വേറൊരു വലിയൊരു പൊളിറ്റിക്കൽ ഒരു ക്വസ്റ്റ്യനകത്ത് വരുന്നത്, ഇത്രയും കാലം ഇദ്ദേഹം പത്രസമ്മേളനം നടത്താതിരിക്കുകയും മറ്റു കാര്യങ്ങൾ ചെയ്തിരിക്കുമ്പോഴും ഇദ്ദേഹത്തിൻ്റെ കൂടെയുള്ള ഈ അനുയായികളും ഇദ്ദേഹത്തിൻ്റെ സപ്പോർട്ടേഴ്സും പിന്നെ കുറേ പോളിസി ഈ പഴയ റിട്ടയേർഡ് IFS ഓഫീസർമാരും IPSകാരും ആർമി ഓഫീസർ അവരൊക്കെ പറയുന്നത് the prime minister proved that he doesn't need the media. മീഡിയയ്ക്ക് prime minister വേണം, നരേന്ദ്രമോദിക്ക് മീഡിയ വേണ്ട. പിന്നെ എന്തിനാണ് അദ്ദേഹം ഇങ്ങനെ ഓരോ ദിവസവും ഇപ്പോൾ ഇൻ്റർവ്യൂ കൊടുക്കുന്ന ഇലക്ഷൻ എന്ന സമയത്ത് മീഡിയ വേണ്ടെങ്കിൽ തീർച്ചയായിട്ടും അദ്ദേഹത്തിന് മീഡിയ വേണമെന്നുള്ള. അപ്പോൾ അത് ആ ഒരു മെസ്സേജിങ്, നരേന്ദ്രമോദി മീഡിയയ്ക്ക് അതീതനല്ല എന്നുള്ള ഒരു മെസ്സേജിങ്ങിൻ്റെ ഇത് പോയി. പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇദ്ദേഹം ഇങ്ങനെ വളരെ സെലക്റ്റീവായിട്ട് പ്രോപ്പഗാൻഡയ്ക്ക് വേണ്ടി യൂസ് ചെയ്യുമ്പോൾ, ഞാൻ പറയുമ്പം എനിക്ക് എക്സാമ്പിൾ ഇല്ല പറയാം, അല്ലെങ്കിൽ നമ്മൾ ശരിക്കും ചെയ്യേണ്ടത് ഐഡിയലായിട്ടുള്ള സിറ്റുവേഷൻ ചെയ്യേണ്ടത് എല്ലാ പത്രങ്ങളും കൂടെ ഒരുമിച്ച് പറയണം. ഇങ്ങനെ എക്സ്ക്ലൂസീവ് ഇന്റർവ്യൂ നിങ്ങളാദ്യം പത്രസമ്മേളനം നടത്തൂ. Your primary responsibility to hold a press conference. താങ്കൾ ആദ്യം എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ താങ്കളൊരു പ്രസ് കോൺഫറൻസ് നടത്തൂ, എല്ലാ പത്രങ്ങളും പങ്കെടുക്കട്ടെ. പക്ഷെ അത് പറയാനുള്ള ആർജവം എനിക്ക് തോന്നുന്നില്ല ഒരു ജേർണലിസ്റ്റും കാണിക്കുക. പക്ഷെ കാണിക്കേണ്ടതാണ്. കാര്യം പ്രത്യേകിച്ച് ഇപ്പോൾ അത് അങ്ങനെയല്ല, ഇദ്ദേഹം പതിവായിട്ട് പത്രസമ്മേളനം നടത്തി ബാക്കി പ്രധാനമന്ത്രിമാർ ചെയ്തതുപോലെ ബാക്കി പ്രധാനമന്ത്രി എന്നല്ല, elected representative, is an elected representative. അപ്പോൾ ഇലക്ടഡ് റെപ്രസെൻറ്റേറ്റീവ് ആളുകളുടെ ചോദ്യങ്ങൾക്ക് ഉത്തരം പതിവായിട്ട് ഉത്തരം നൽകുന്ന ഒരാളായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ഒരു എക്സ്ക്ലൂസീവ് ഇൻ്റർവ്യൂ ഒന്നും നടത്തും. പക്ഷേ അങ്ങനെ അല്ലാത്ത രീതിയിൽ പ്രത്യേകിച്ച് ഇലക്ഷന് നമ്മൾ is using the media. അപ്പോൾ അങ്ങനെ നമ്മൾ എന്തുകൊണ്ട് മീഡിയനെ വഴങ്ങി കൊടുക്കണം? അപ്പോൾ അതിന് പകരം നമ്മൾ ഞാൻ തിരിച്ചാൽ ഈ പത്രങ്ങളെല്ലാവരും കൂടി ഇദ്ദേഹം ഇൻ്റർവ്യൂ നടത്തിയ പത്രങ്ങളെല്ലാം കൂടെ അങ്ങനെയല്ല, താങ്കൾക്ക് പറയാനുള്ള താങ്കളൊരു പത്രസമ്മേളനം വിളിച്ച് let there be independent news conference, ആളുകൾക്ക് വേണ്ട ചോദ്യങ്ങൾ, പത്രക്കാർക്ക് വേണ്ട ചോദ്യങ്ങൾ ചോദിച്ചു കൊള്ളട്ടെ എല്ലാവരും. ഒരു പ്രധാനമന്ത്രി ആലോചിച്ച് നോക്കൂ, പ്രത്യേകിച്ച് ആദ്യത്തെ പത്രസമ്മേളനമാണെങ്കിൽ അതിൻ്റെ കവറേജിന് അദ്ദേഹം ഒന്നും ചെയ്യേണ്ട കാര്യമില്ല, വെറുതെ പറഞ്ഞാൽ മതി, എല്ലാവരും എത്തിച്ചേരും. അപ്പോൾ അത് ചെയ്യാനുള്ള ഇത് നമ്മുടെ ന്യൂസ് പേപ്പേഴ്സ് ആ ഒരു അവസരം കളഞ്ഞു കുളിച്ചു എന്നുള്ള. പക്ഷെ തീർച്ചയായിട്ടും നേരത്തെ പറഞ്ഞ പോലെ തിരിച്ച് എന്നോട് നിനക്കാണ് ഇന്റർവ്യൂ കിട്ടിയിരുന്നത്, നീ എടുക്കില്ലായിരുന്നോ എന്ന് വെച്ചാൽ possibly I would also have done it. പക്ഷേ ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ ചിലപ്പോൾ പണ്ട് തീർച്ചയായിട്ടും 2 വർഷം മുമ്പ് ചിലപ്പോൾ ഞാൻ എടുക്കുമായിരിക്കും. പക്ഷേ ഇന്ന് ഇങ്ങനെ ഒരു ഇലക്ഷന് തലേ ദിവസം ഇത്രയും നാൾ പത്രസമ്മേളനം നടക്കാത്ത ഒരാൾ ഇങ്ങനെ വരുമ്പോൾ perhaps we should have asked, ചിലപ്പോൾ അങ്ങനെ ചെയ്യേണ്ടതായിരുന്നു എന്നെനിക്ക് തോന്നുന്നത്. അപ്പോൾ ഞാൻ ഉദ്ദേശിച്ചത് പ്രധാനമന്ത്രിമാർ എപ്പോഴൊക്കെ മിക്കവാറും എപ്പോഴൊക്കെ എൻ്റെ ഓർമ്മയിൽ എക്സ്ക്ലൂസീവ് ഇൻ്റർവ്യൂ കൊടുക്കുമ്പോഴെല്ലാം അത് ഒരു ഭയങ്കര വാർത്തയാണ്. അതായത് നമുക്ക് മറ്റൊരു പത്രം എക്സ്ക്ലൂസീവായിട്ട് ചെയ്താൽ പോലും പിന്നീട് ഒരാഴ്ചയോ ഒരു മാസമോ അതിനെക്കുറിച്ച് ഫോളോ അപ്പുകളും അതിൻ്റെ അലകൾ, അതിൻ്റെ ഇമ്പാക്റ്റ് അത്ര ഇതായിരിക്കും. അങ്ങനെ മാത്രമേ അങ്ങനെ ഉണ്ടെങ്കിൽ അങ്ങനെ ഒരു വളരെ ബോംബ്ഷെൽ എന്ന് പറയുന്ന രീതിയിലുള്ള ഒരു വാർത്ത കൊടുക്കണമെങ്കിൽ മാത്രമേ പ്രധാനമന്ത്രി ഒരു എക്സ്ക്ലൂസീവ് ഇൻ്റർവ്യൂ കൊടുക്കാൻ പാടുള്ളൂ. അല്ലെങ്കിൽ അദ്ദേഹം പത്രസമ്മേളനം വിളിക്കുക തന്നെയാണ്. ഞാൻ ശരിക്കും എക്സ്ക്ലൂസീവ് ഇൻ്റർവ്യൂ എന്ന് പറഞ്ഞ ഈ കോൺസെപ്റ്റിനോട് തന്നെ എനിക്കത്ര യോജിപ്പില്ല. പത്രസമ്മേളനമാണ് ഏറ്റവും നല്ലത്. പക്ഷേ ചിലപ്പോൾ എക്സ്ക്ലൂസീവ് ഇൻ്റർവ്യൂവിൻ്റെ ഒരു ഗുണം, ഒരു പ്രധാനമന്ത്രി വളരെയധികം ക്രിറ്റിസിസം നേരിടുന്നു, ഇപ്പം നരേന്ദ്രമോദിയെ പോലെയോ അല്ലെങ്കിൽ മൻമോഹൻ സിംഗിൻ്റെ അവസാനത്തെ വളരെയധികം ക്രിറ്റിസിസം നേരിടുമ്പോൾ ഒരു പത്രസമ്മേളനം വിളിച്ചാൽ ചിലപ്പോൾ ഭയങ്കര കോലാഹലവും അങ്ങനെ. അപ്പോൾ അതിനെപ്പറ്റി ഒരു ഇൻഡിപെൻഡൻ്റ് ആയിട്ടുള്ള ഒന്നോ രണ്ടോ ജേർണലിസ്റ്റിനെ വിളിച്ചിട്ട് പക്ഷെ അവർക്കൊരു ഫ്രീ ഹാൻഡ് കൊടുക്കണം. ഈ ചോദ്യങ്ങൾ പലത് കണ്ടിട്ടും എനിക്ക് നേരത്തെ നീ തീരുമാനിച്ച ചോദ്യങ്ങളാണോ ഈ രണ്ട് ഇൻ്റർവ്യൂവിലും അങ്ങനെ ഒരു തോന്നലുണ്ട്. ആ തോന്നൽ ഉളവാകാത്ത രീതിയിൽ തുറന്ന രീതിയിൽ ഉപചോദ്യങ്ങളുമായിട്ട് വളരെ കൺഫ്രണ്ടേഷനായിട്ട് തന്നെ ആയിരിക്കണം ഇൻ്റർവ്യൂ. ആ ഒരു ഇത് ഇതിനകത്തുനിന്ന് മിസ്സിങ് ആണ് എന്ന് എനിക്ക് തോന്നുന്നു. അങ്ങനെ ഒരു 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 സ്പോണ്ടേനിറ്റി ഇത് ഇൻ്റർവ്യൂ രണ്ടിനും, ഇപ്പോൾ പ്രിൻ്റിൽ ഇൻ്റർവ്യൂ വായിച്ചപ്പോഴും ഈ ഏഷ്യാനെറ്റ് ഇൻ്റർവ്യൂ കണ്ടപ്പോഴും അത്രമാത്രം സ്പോണ്ടേനിയസ് ആണ്. പ്രധാന പ്രശ്നം ഉപചോദ്യങ്ങളുടെ അഭാവമാണ്. ഒരു ചോദ്യം ചോദിക്കുമ്പോൾ അതിനെക്കുറിച്ച് ഒരു സബ്സിഡിയറി ക്വസ്റ്റ്യൻ അത് വരുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്നത് സ്പോണ്ടേനിയസ് ആണെന്നുള്ളത്. ഇതിനകത്ത് അത് വളരെ അത് ഒട്ടും ഇല്ലാന്ന്, ഒട്ടും തന്നെ ഇല്ലായിരുന്നു എന്നാണ് എനിക്ക് ഒറ്റ നോട്ടത്തെ കണ്ടിരിക്കുക. ഇതെല്ലാം പൊളിറ്റിക്കലി നേരത്തെ മോദിയും BJPയും ഇതിനു മുമ്പ് ക്യാമ്പയിൻ മീറ്റിങ്ങിൽ പറഞ്ഞ കാര്യമാണ്. അപ്പോൾ ഇതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് പോലും എനിക്ക് മനസ്സിലായി. ഇതിനകത്ത് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഇപ്പം മാതൃഭൂമിക്ക് ഇൻ്റർവ്യൂ കൊടുത്തിട്ട് അവർ അകത്ത് സെൻട്രൽ സ്പ്രെഡ് ഉണ്ടിട്ടുണ്ടെങ്കിലും ഒന്നാം പേജിൽ പ്രധാന വാർത്തയായിട്ട് എഴുതാനായിട്ട് വാർത്ത ഇല്ല എന്നുള്ളതാണ് സത്യം. അതുകൊണ്ടാണ് അവർ Narendra Modi രാഹുലിൻ്റെയും പിണറായിയുടെയും പറഞ്ഞ കാര്യമാണ് എടുത്തത്. അപ്പോൾ കാര്യം അദ്ദേഹത്തിന് പുതുതായിട്ട് പറയാനൊന്നുമില്ല. ആ പുതുതായിട്ട് പറയാനൊന്നുമില്ലാത്ത രീതിയിൽ എന്തിനാണ് ഇൻ്റർവ്യൂ കൊടുത്തതെന്ന് പറഞ്ഞാൽ പ്രോപ്പഗാൻഡയ്ക്ക് വേണ്ടി മാത്രം തന്നെയാണ്. പക്ഷേ ആ propaganda പോലും ഞാൻ പറഞ്ഞ തലേദിവസം വന്ന പരസ്യത്തെ വെച്ച് നോക്കുമ്പോൾ ഈ ഇൻ്റർവ്യൂ ഒന്നുമല്ല. ആ പരസ്യം ഒരു ഭീകരമായ പരസ്യമായിരുന്നു. അതിൻ്റെ കൂടെ നോക്കുമ്പോൾ ഇതൊന്നുമല്ല. അപ്പോൾ ഇങ്ങനത്തുള്ള എനിക്കറിയില്ല ഇതിൻ്റെ മീനിങ്, എന്തുകൊണ്ടാണ് ഇത് ചെയ്യുന്നത്, ഇതുകൊണ്ട് അവർക്ക് എന്ത് നേട്ടം ഉണ്ടാവുന്നു. അങ്ങനെ വലിയ നേട്ടം ഉണ്ടാവുന്നു എനിക്ക് തോന്നുന്നില്ല. പിന്നെ പത്രങ്ങളെ സംബന്ധിച്ചോളം ഇതൊരു ബ്രാഗിങ് റൈറ്റ്സ് സർട്ടൻലി ആണ്, ഇങ്ങനെ ആദ്യത്തെ ഇൻ്റർവ്യൂ ആണെന്ന് പറയാം. പക്ഷേ അതെത്ര ഒരു നൈമിഷികമായ. അതേസമയം ഇപ്പോൾ ഇലക്ട്രൽ ബോണ്ടിനെ കുറിച്ച് ഇപ്പോൾ Mathrubhumi യോ മനോരമയോ സ്വന്തമായിട്ടൊരു സ്റ്റോറി, ഒരു വലിയൊരു സ്റ്റോറി ചെയ്തിരുന്നെങ്കിൽ അതിൻ്റെ journalism, ഒരു ജേർണലിസ്റ്റ് എന്ന രീതിയിൽ അതിൻ്റെ ഇമ്പാക്റ്റ് വളരെ വലുതാകുമായിരുന്നു. ഇപ്പോൾ ഇലക്ഷൻ ഒരു ഫേസ് ആദ്യമേ കഴിഞ്ഞു. ഒരു വളരെ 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 പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും കോൺഗ്രസിൻ്റെ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന ക്യാമ്പയിനർ മുഖം എന്ന് പറഞ്ഞാൽ രാഹുൽ ഗാന്ധി തന്നെയാണ്. പക്ഷേ കോൺഗ്രസിൻ്റെ പ്രസിഡന്റ് ഒരു ദളിത് പ്രസിഡന്റ് എനിക്ക് തോന്നുന്നില്ല കോൺഗ്രസ് ഇതിന് ഒരു ഇലക്ഷൻ ഒരു ദളിത് പ്രസിഡന്റ് കീഴിൽ കോൺഗ്രസിന് മുമ്പ് ജനറൽ ഇലക്ഷൻ ഫൈറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം ഖാർഗെ പോലൊരു ഇത്രയും പ്രധാനപ്പെട്ട ഒരു നേതാവിനെ കുറിച്ച് നമ്മൾ എത്ര ഫീച്ചേഴ്സ് ഒരു പത്രത്തിൽ വെച്ച്, ആ സമയം ഇന്ന് ന്യൂസ് മിനിറ്റിനകത്ത് ഒരു 10,000 വേർഡിൻ്റെ ഒരു വളരെ മനോഹരമായ ഒരു അത് journalism it owes it to Kharge. Kharge അല്ല, നമ്മൾ journalism ഓവ് ചെയ്യേണ്ട. ഇങ്ങനെ journalism അദ്ദേഹത്തിന് കൊടുക്കേണ്ട ഒരു അംഗീകാരം വരുന്നത്. അത് എത്ര പത്രങ്ങൾ ചെയ്തിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ഇത് പത്രങ്ങളുടെ ജോലി എന്ന് പറഞ്ഞാൽ പ്രതിപക്ഷത്തിൻ്റെ വോയിസ് ആവുക എന്നുള്ളതാണ്, ഗവൺമെൻറ് വോയിസ് ആകുകയല്ല. അതിന് ദൂരദർശൻ ഓൾ ഇന്ത്യ റേഡിയോ ഉണ്ടല്ലോ. അപ്പോൾ ഇതിന് പകരം ഖാർഗെയുടെ ഒരു പ്രൊഫൈലോ അല്ല മറ്റേതെങ്കിലും ഒരു നേതാവിൻ്റെ പ്രൊഫൈലോ അതായിരുന്നെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞ journalism കൂടുതൽ ഹോപ്പ് നൽകുന്നുള്ള കാര്യം ശബ്ദമില്ലാത്തവർക്ക് ശബ്ദം കൊടുക്കുക എന്നുള്ളതാണ് ജേർണലിസത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കർത്തവ്യം. അതാണോ ഇവിടെ ചെയ്തത് നമ്മൾ? അപ്പോൾ ഏത് യാർഡ് സ്റ്റിക്ക് വെച്ച് നോക്കിയാലും ഈ അഭിമുഖം അത്ര അഭികാമ്യമായൊരു സംഭവമാണെന്ന് എനിക്ക് തോന്നുന്നില്ല.